അത്രയും നമ്മെ സംബന്ധിച്ചിടത്തോളം തെറ്റുകളിൽ മുഴുകി ജീവിക്കുകയാണ്. പക്ഷെ അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തിലൂടെ ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, എൻ്റെ അടിമകളോട് നിങ്ങൾ പ്രഖ്യാപിക്കൂ മുഹമ്മദ്. എങ്ങനെയുള്ള അടിമകളാണ് അവർ? ശരീരത്തെ ആക്രമിച്ച് ജീവിച്ചതായ ആ പാപികളായ ദോഷികളായ അടിമകൾ. എന്ത്? ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിങ്ങൾ നിരാശപ്പെടരുത്, ആശ മുറിഞ്ഞു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു നിങ്ങളുടെ സർവ്വ പാപങ്ങളും പുറത്തു തരും. എന്തേ? അള്ളാഹു അങ്ങേയറ്റം മാഫ് ചെയ്യുന്ന ആളാണ്. പക്ഷെ എന്ത് വേണം? വഅനീബൂ ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ല, അള്ളാഹിലേക്ക് നിങ്ങൾ മടങ്ങണം, അള്ളാഹ്ക്ക് നിങ്ങൾ കീഴടങ്ങണം, അള്ളാഹുവിന് നിങ്ങൾ സമർപ്പിക്കണം. അതാണ് നേരത്തെ ഓതി വെച്ച ആയത്തിൽ അല്പം മുമ്പ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച ആയത്ത് മക്ക ഇമാം ചർച്ച ചെയ്ത ഭാഗത്തുള്ളതായ സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹാ السماوات വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിൻ നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ആരാണത്? സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങൾ റബ്ബിന്റെ പാപമോചനത്തിലേക്ക് അടിമകളെ നിങ്ങൾ ഓടി വരൂ. നമ്മ മാടി വിളിക്കാണ്, ഷിട്ടാവായ റബ്ബ് ഷിട്ടികളെ മാടി വിളിക്കാണ് അവന്റെ മഗ്ഫിറത്തിലേക്ക്. സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ നാഥന്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? ഓടി വരിക എന്റെ അടിമകളെ. പിന്നെയോ വജന്നത്തിൻ, അവന്റെ സ്വർഗലോകത്തിലേക്ക്, ആ രമ്യഹർമ്മ്യങ്ങളിലേക്ക്, ആ പൂന്തോപ്പുകളിലേക്ക്, ആ കൊട്ടാരങ്ങളിലേക്ക്, ആ വിശാലമായ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയത്തിൽ ഉദിപ്പിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ളതായ വിശാലമായ അനുഗ്രഹങ്ങൾ നിറഞ്ഞു കിടക്കുന്ന സ്വർഗലോകത്തിലേക്ക് നിങ്ങൾ ഓടി വരൂ അടിമകളെ. നമ്മെ അല്ലാഹ് മാടി വിളിക്കുകയാണ്. വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ്, എങ്ങനെയുള്ള സ്വർഗമാണ് അത്? നിങ്ങൾ ഭൂമിയിലുള്ളവർ മുഴുവനും കടന്നാൽ നിറയൂല. എന്തേ? അതിന്റെ വീതി തന്നെ ആകാശഭൂമിയുടെ അത്രയാണ് അതിന്റെ വീതി. അത്ര അകൽച്ചയുള്ള ഒരു സാധനത്തിന്റെ നീളം പിന്നെ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അർളുഹ സമാവാതു വൽ അർദ് ആർക്കുള്ളതാണത്? ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് തയ്യാർ ചെയ്തതായ സാധനമാണ് സ്വർഗമെന്ന് പറഞ്ഞാൽ. ആരാണ് ആ മുത്തഖീങ്ങൾ? ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, അടിവരയിടുക. ആരാണ് മുത്തഖീങ്ങൾ? അല്ലദീന യുൻഫിഖൂന, അല്ലാഹുവിന്റെ വഴിയിൽ അവർ ചെലവഴിക്കും. ഫിസ്സറാഇ വല്ലറാ, പ്രയാസമുള്ള സമയമാവട്ടെ, ബുദ്ധിമുട്ടുള്ള സമയമാവട്ടെ, അല്ലെങ്കിൽ എളുപ്പമുള്ള സമയമാവട്ടെ, ഏത് സമയമാണെങ്കിലും അവരാൽ സാധിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിച്ചുകൊണ്ടേ ഇരിക്കും. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽകാളിമീനൽ ഗൈള, കോപത്തെ അടക്കി വെക്കാൻ സാധിക്കുന്നവരാണ്. കോപം വരുമ്പോൾ ഉടനെ തന്നെ 100 തലാഖ് പാസാക്കലല്ല, കോപം വരുമ്പോൾ ഉടനെ തന്നെ ശിർക്കിന്റെ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കലല്ല, കോപം വരുന്ന സമയത്തിൽ അള്ളാഹുവിനെ മറന്നിട്ട് എന്തേ അള്ളാഹ് എന്നെ കാണുന്നില്ലേ, എന്തൊരു കാറ്റ്, എന്തൊരു രോഗം, എന്തൊരു പരീക്ഷണം എന്നൊക്കെ പറയല്ല. നീ അള്ളാന്റെ അടിമയാണ്, നീ അള്ളാന്റെ ദാസനാണ്. ദാസനായതുകൊണ്ട് അടിമയായതുകൊണ്ട് നിന്നെ അള്ളാഹ് നിർത്തിയെടുത്ത് നിൽക്കൽ നിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് നിന്നെ ഈ പരീക്ഷ ലോകത്ത്, ഈ ഭൂമി ലോകത്ത് നീ പരീക്ഷണത്തിലാണ് എന്ന ബോധം വേണം. അതുകൊണ്ട് എന്ത് വരികയാണെങ്കിലും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിൽ അടിയുറച്ച് ജീവിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അജബൻ ലി അംരിൽ മുഅ്മിൻ, നമ്മുടെ കണ്ണിലുണ്ണിയായ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ ഈ സ്ഥലത്ത് നമസ്കരിച്ചവരാണെന്ന് പറയപ്പെടുന്നവരായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മുഅ്മിനിന്റെ സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ ജീവിതം ആസകലം അവന് നന്മയാണ്, അവന്റെ എല്ലാ കാര്യവും നന്മയാണ്. ഇൻ അസാബതുഹു സർറാഉ ശകർ ഫകാന ഖൈറല്ല, അവന് സന്തോഷം വരുമ്പോൾ അവൻ അള്ളാഹുവിനോട് ശുക്രൻ റബ്ബി നന്ദി പ്രകടിപ്പിക്കുന്നു, നന്ദി പ്രകടിപ്പിക്കുന്നു. ചിലപ്പോൾ സുജൂദ് ചെയ്യുന്നു, ചിലപ്പോൾ റുകൂഅ് ചെയ്യുന്നു, അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കുന്നു പ്രവർത്തനത്തിലൂടെ. പിന്നെയോ വഇൻ അസാബതുഹു ദർറാഉ സബർ, ഇനി അവന് പ്രയാസമാണ് വരുന്നതെങ്കിൽ അവൻ വെപ്രാളപ്പെടുന്നതല്ല, നാം കാട്ടും പോലെ വെപ്രാളപ്പെടുന്നതല്ല. വഇൻ അസാബതുഹു ദർറാഉ, അവന് പ്രയാസം വരുമ്പോൾ അവൻ എന്ത് കാട്ടും? സബർ, ക്ഷമ കൈകൊള്ളും.